ഇടച്ചേരി റസിഡന്റ്സ് association wise men international west India റീജിയണുമായി സഹകരിച്ച് അസോസിയേഷൻ പരിധിയിൽ കോൺവെക്സ് മിറർ സ്ഥാപിച്ചു. കണ്ണൂർ A C P T K Ratnakumar പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ വ്യത്യസ്തമായ പദ്ധതികൾ നിങ്ങൾ ആവിഷ്കരിക്കുമ്പോൾ വളരെ അത്ഭുതമാണ് എനിക്ക് തോന്നുന്നത്. അതിനെ ഇത്രയേറെ ഏറെ ഏ, പിന്തുണ നൽകുന്ന ഒരു നാട്ടുകാരുടെ ഇടയിൽ ജീവിക്കാൻ കഴിയുക എന്നുള്ളത് തന്നെ ഒരു വലിയ ഭാഗ്യമാണ്. നിങ്ങൾ ഓരോ പദ്ധതിക്കും നിങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാരുടെ സഹകരണമാണ് ഇവിടെ വിവിധ പദ്ധതികൾ വലിയ വിജയത്തോടെ നടപ്പാക്കാൻ കഴിയുന്നത്. മറ്റ് എല്ലാ റെസിഡൻസ് അസോസിയേഷനുകൾക്കും ഒരു മാതൃകയാണ് നമ്മുടെ ഇടച്ചേരി റെസിഡൻസ് അസോസിയേഷൻ. അവിടെ ആ പ്രദേശത്ത് തന്നെ ഇത്തരമൊരു ആ, പദ്ധതി ഏ, കൈമാറാൻ നൽകാൻ വൈസ്മെൻ ഇന്റർനാഷണൽ അവർ തീരുമാനമെടുത്തതിൽ ഏറ്റവും അനുയോജ്യമായ ആളുകൾക്ക് തന്നെയാണ് അത് നൽകിയത്. അതിലുകൊണ്ട് തന്നെ അവർക്ക് അതിൽ അഭിമാനം കൊള്ളാം. വൈസ്മെൻ ഏഹ്, കണ്ണൂർ റീജിയനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരുപാട് വ്യത്യസ്തമായ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു സംഘടനയാണ്. കക്ഷി രാഷ്ട്രീയമൊന്നുമില്ല, സാമൂഹ്യ പ്രതിബദ്ധത മാത്രമുള്ള നമ്മൾ നിങ്ങളുടെ നാട്ടുകാരൻ തന്നെയാണ് അതിന്റെ regional director Shaji.
Association president George Thayyil അധ്യക്ഷത വഹിച്ചു. റെസിഡൻസ് അസോസിയേഷനുകളുടെ സംസ്ഥാന കൂട്ടായ്മയായ കോർവ കേരളയുടെ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുത്ത ആർ അനിൽകുമാറിന് സ്വീകരണം നൽകി. കൂടാതെ Y's Men International West India Regional ഡയറക്ടറായ കെ എം ഷാജിയെ ചടങ്ങിൽ ആദരിച്ചു. ഇടച്ചേരി റെസിഡൻസ് അസോസിയേഷൻ വയനാട് ഫണ്ട് എഴുപത്തി അയ്യായിരം രൂപ ഫെറ കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കൈമാറി. Y's Men West India Regional Director K M Shaji പദ്ധതി വിശദീകരിച്ചു.
വൈസ്മെൻ ഇന്റർനാഷണലില് ഒട്ടനവധി സേവന പ്രവർത്തനങ്ങൾ നടത്തുന്നതിൽ ഒരു പ്രോജക്റ്റ് മാത്രമാണ് ഈ കോൺവെക്സ് മിറർ നൽകുക എന്നുള്ളത്. ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രൊജക്ട് ഹോം ഫോർ ഹോംലെസ് ആണ്. അതായത് വീടില്ലാത്തവർക്ക് വീട് വെച്ച് നൽകുക എന്നുള്ള വലിയ ഒരു പദ്ധതിയാണ് നമ്മുടെ റീജിയൻ ഇവിടെ ഏറ്റെടുത്തിട്ടുള്ളത്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ നിരവധി വീടുകൾ വീടില്ലാത്തവർക്ക് വീ- ഏഹ് നിർധനരായിട്ടുള്ള കുടുംബങ്ങൾക്ക് വീട് വെച്ച് നൽകാൻ വേണ്ടി ഞങ്ങളുടെ സംഘടനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ ക്യാൻസർ രോഗികളെ സഹായിക്കുന്ന പദ്ധതി, ഡയാലിസിസ് പേഷ്യന്റിനെ സഹായിക്കുന്ന പദ്ധതികൾ, അതുപോലെ സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനുള്ള പദ്ധതികൾ, ഏഹ് അതുപോലെ ചെറിയ ചെറിയ വ്യവസായങ്ങൾ തുടങ്ങുന്നതിനുള്ള പ്രൊജക്ടുകൾ ഒക്കെ ആരംഭിച്ചുകൊണ്ട് സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ ഏഹ് ആശ്വാസ കിരണങ്ങൾ നൽകുന്നതിന് വേണ്ടിയിട്ട് ഇന്ന് ലോകത്ത് എഴുപത്തഞ്ച് രാജ്യങ്ങളിൽ പടർന്നു പന്തലിച്ചിരിക്കുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷനാണ് Y's Men International.
Y's Men T M Jose മുഖ്യപ്രഭാഷണം നടത്തി. Secretary R Anilkumar, K P Muralikrishnan, Hanish K Vaniyankandi, Madhu Panicker, K Ramdas, M K Sajendran തുടങ്ങിയവർ സംസാരിച്ചു. പത്മിനി സന്തോഷ്, K M Prakashan, T K Divakaran, K T Surya എന്നിവർ പങ്കെടുത്തു.
innariyan-news kerala, Kannur.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.